ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggbossmalayalam season ഏഴ് അവസാനത്തെ നാളുകളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എഴുപത്തി ആറാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ തന്നെയാണ് മത്സരാർത്ഥികൾക്കിടയിലാണെന്നുണ്ടെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ബിഗ് ബോസും ചില പ്രാങ്കുകളും ചില സർപ്രൈസുകളും മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നുണ്ട്. എന്തായാലും ഇനി വെറും മൂന്നാഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്ന ആ മത്സരാർത്ഥികൾ, ആരായിരിക്കും ആ കപ്പ് നേടാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാൻ തന്നെ സാധിക്കും. ഇപ്പോൾ നിലവിൽ പത്ത് മത്സരാർത്ഥികളാണ് biggboss ഹൗസിൽ അവശേഷിക്കുന്നത്. എന്നാൽ തുടക്കം മുതൽ തന്നെ ഒറ്റയ്ക്ക് കളിച്ച് തുടക്കം മുതൽ തന്നെ ഒരുപാട് ഹേറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെങ്കിൽ പോലും നല്ല സ്ട്രോങ് ആയിട്ട് ഇത് കളിച്ച് മുന്നേറുന്ന ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് anumol. തുടക്കം മുതൽ തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറി എല്ലാവരും അനുവിനെ ആയിരുന്നു ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ എന്നാൽ എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ തന്നെ ആര് പറഞ്ഞാലും എന്ത് താനൊരു ആരോപണം നടത്തിയാലും ആ ഒരു കാര്യത്തിൽ തന്നെ അനു ഉറച്ചു നിൽക്കും. അതിൽ നിന്നും ഒരു ഒരു നിമിഷം പോലും പിന്മാറാനായിട്ട് അനു തയ്യാറാവത്തില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന മത്സരാർത്ഥിയുടെ പേരും anumol തന്നെയാണ്. തുടക്കം മുതലേ biggboss ഹൗസിനുള്ളിലാണെന്നുണ്ടെങ്കിലും പുറത്താണെങ്കിലും വലിയൊരു ചർച്ചാ വിഷയമായി മാറാനായിട്ട് അനുവിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഈ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അനുവിന് വലിയൊരു തിരിച്ചടിയ തിരിച്ചടിയായി മാറുകയാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നതും അനുമോളാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അൻപതിനായിരം രൂപയാണ് അനുവിന് പ്രതിദിനം പ്രതിഫലമായി കിട്ടുന്നത് എന്നാണ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ തനിക്ക് അറുപത്തയ്യായിരം രൂപയാണ് പ്രതിദിന പ്രതിഫലം എന്ന് അനു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ enevin വെളിപ്പെടുത്തിയത്. ഇതോടെ anumol പതിനാറ് ലക്ഷം പി ആർ കൊടുത്ത് വന്നിട്ടുണ്ടാകു വന്നിട്ടുണ്ടാകാമെന്നത് വെറും ആരോപണമായി കണക്കാക്കേണ്ട കാര്യമില്ലെന്ന് പറയുകയാണ് ഒരു വിഭാഗം biggboss പ്രേക്ഷകർ. അത്രയും തുക കിട്ടുന്ന ഒരാൾ എന്തുകൊണ്ട് പതിനാറ് ലക്ഷം പി ആർ കൊടുത്തൂടാ എന്നും അവർ ചോദിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് biggboss ആരാധക ഗ്രൂപ്പിൽ വന്നൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഒരു ദിവസം അറുപത്തയ്യായിരം രൂപയാണ് അനുമോൾക്ക് അവിടെ നിൽക്കുന്നതിന് ചാനൽ കൊടുക്കുന്നത് എന്ന് തന്നോട് anumol പറഞ്ഞുവെന്ന് enevin പറയുകയുണ്ടായി. ഒരു ദിവസം അറുപത്തയ്യായിരം രൂപയാണ് അനുമോൾക്ക് അവിടെ നിൽക്കുന്നതിന് ചാനൽ കൊടുക്കുന്ന കൊടുക്കുന്നത് എന്നാണ് തന്നോട് anumol പറഞ്ഞുവെന്ന് enevin കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. അറുപത്തയ്യായിരം രൂപ ഒരു ദിവസം അറുപത്തയ്യായിരം രൂപ വെച്ച് നൂറ് ദിവസമാകുമ്പോൾ അറുപത്തി അഞ്ച് ലക്ഷം രൂപയാവും. പ്ലസ് അൻപത് ലക്ഷം രൂപയും കൂടി ആവുമ്പോൾ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ. നൂറ് ദിവസം നൂറ് ദിവസം നിന്നാൽ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ കയ്യിൽ വരുന്ന അനുമോൾക്ക് പതിനാറ് ലക്ഷം പി ആറിന് കൊടുത്താൽ എന്താണ് പ്രശ്നം ഹേ? ഇനി അനുവിന്റെ പി ആർ വിനു മീഡിയയിൽ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ലക്ഷമാണ് ചാർജെങ്കിൽ അതിനും കൊടുക്കാമല്ലോ. എന്നിട്ട് നിലവിലുണ്ടെന്ന് പറയുന്ന മുപ്പത് ലക്ഷം കടം വീട്ടിയാലും കാശ് ബാക്കിയാണ്. അപ്പോ പിന്നെ അനുവിന് ഒന്നും ചെയ്യാതെ ക്യൂട്ട്നെസ് വാരി വിതറി വെറുതെ ഇരുന്നാൽ മതി. ഇപ്പോൾ അനുവിന് വേണ്ടി വോട്ട് ചെയ്യുന്ന സാധാരണ പ്രേക്ഷകരാരായി എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം പോസ്റ്റിന് താഴെ നിരവധി പേരാണ് അനുവിനെ പിന്തുണച്ചും വിമർശിച്ചും കമന്റ് ചെയ്യുന്നത്. അറുപത്തയ്യായിരം രൂപ പ്രതിഫലമുണ്ടെങ്കിൽ അവർക്ക് അത്രയും മാർക്കറ്റ് വാല്യൂ ഉണ്ടായിട്ടല്ലേ എന്നാണ് അനുവിനെ പിന്തുണയ്ക്കുന്നവർ കുറിക്കുന്നത്. പതിനാറ് ലക്ഷത്തിന് പി ആർ കൊടുത്തു, ശരി ആയിക്കോട്ടെ, പി ആർ കൊടുക്കരുത് എന്ന് റൂൾ മറ്റോ ഉണ്ടോ? ചെയ്യുന്ന ജോലി അവർ പി ആർ എടുത്ത ആളുടെ ബിഗ് ബോസിലെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഇന്നയാൾ നല്ലതാണ് എന്ന് പ്രതീതി സൃഷ്ടിക്കുക എന്നതാണ്. ആരുടെയും തലച്ചോറ് പി ആർ ഊരിക്കൊണ്ട് പോകില്ല. സ്വന്തം യുക്തി വെച്ച് ശരിക്കും ശരിയും തെറ്റും മനസ്സിലാക്കി വോട്ട് ചെയ്യേണ്ടത് പ്രേക്ഷകരാണെന്നും പി ആർ വന്ന് കയ്യിൽ പിടിക്കുന്നില്ല ആരുടെയും എന്നാണ് താരത്തെ പിന്തുണച്ച് ഒരാൾ കുറിച്ചത്. enevin എവിക്ഷൻ ലിസ്റ്റിൽ വന്നാൽ പലതും വിളിച്ചു പറയാം. ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഈ ഫിഗേഴ്സ് ഒക്കെ പൊക്കിപ്പിടിച്ച് കണക്കുകളുമായി വരാനും ഒരു റേഞ്ച് വേണം. അക്ബർ ഉൾപ്പെടെ ആരും ഫ്രീ ആയി അല്ല അവിടെ നിൽക്കുന്നത്. സെലിബ്രിറ്റീസ് ഒക്കെ സെയിം റേഞ്ച് പേയ്മെന്റ്സ് തന്നെ ആകും എന്നും വേറൊരാൾ ചൂണ്ടിക്കാട്ടി. എന്തായാലും anumol ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് തന്നെയാണ് ആരാധകർ പ്രവചിക്കുന്നത്. നിലവിൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയാണ് anumol. anumol ഈ നിലയിൽ തന്നെ തുടർന്നാൽ ഒരുപക്ഷെ biggbossmalayalam സീസൺ ഏഴിന്റെ കപ്പുയർത്താൻ വരെ ശേഷിയുള്ള മത്സരാർത്ഥി ആയിരിക്കുമെന്നാണ് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഈ ആഴ്ച biggboss മലയാളത്തിലെ പ്രധാന വിഷയങ്ങളെല്ലാം അനുമോളെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. enevin അനുമോളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നതും adhilanoora അടക്കമുള്ള പട്ടാ ഗേൾസ് ഗ്യാങ്ങിലെ വിള്ളലും അക്ബറുമായുള്ള ഏറ്റുമുട്ടലുകളുമൊക്കെ ബിഗ് ബോസിലെ ഇപ്പോഴത്തെ പ്രധാന കണ്ടന്റ് തന്നെയാണ്. biggboss ആരാധകർക്കിടയിൽ മോശമല്ലാത്ത തരത്തിൽ അനുമോൾക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ട്. എന്നാൽ അതിന് കാരണം biggboss വീട്ടിലെ പ്രശ്നങ്ങളല്ലെന്നും അനുമോൾക്ക് ആദില നൂറയുമായുള്ള കൂട്ടുകെട്ടാണെന്നും മറ്റൊരു പ്രേക്ഷകൻ വിലയിരുത്തുന്നുണ്ട്. ആളുകളുമായി കൂട്ടുകൂടി അവരെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ച് വലിച്ചെറിയുകയാണ് ഇവർ ചെയ്യുന്നത് എന്നും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അനുമോളുടെ പ്രേക്ഷക പിന്തുണ അല്പം ഇടിഞ്ഞിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാൻ ഒരു മടിയുമില്ല. അതിന് പ്രധാന കാരണം ആദില നൂറ കൂട്ടുകെട്ടാണ്. ഇവളുമാരുമായി എന്ന് കൂടിയോ അന്നു മുതൽ അനുവിന് കാലക്കേടാണ്. ഇവളുമാർ ഓരോരുത്തരുമായി ചങ്ങാത്തം കൂടും, എന്നിട്ട് അവരെ യൂസ് ചെയ്യും, അവരെ അങ്ങേയറ്റം മോശമാക്കിയിട്ട് വലിച്ചെറിയും. അവസാനത്തെ ഉദാഹരണം ഷാനവാസാണ്. പച്ചക്കള്ളം ഒരു ചളിപ്പും ഇല്ലാതെ കണ്ണിൽ നോക്കി പറയും ആദില. നൂറ കൂടെ നിന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും. ഇന്നലെ തന്നെ ആഹാരത്തിന്റെ വിഷയം ഊതിപ്പെരുപ്പിച്ചു വലിയ വിഷയമാക്കിയത് നൂറയാണ്. ഇന്നലെ അക്ബറുമായി anumol അത്രയും ഫൈറ്റ് നടന്നപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആദില നൂറ.
ലക്ഷ്മി മാത്രമാണ് അനുവിന് വേണ്ടി കുറച്ചെങ്കിലും സംസാരിച്ചത്. എല്ലാം കഴിഞ്ഞപ്പോൾ എന്തേലും ചെയ്തെന്ന് വരുത്താൻ ആദില കണ്ണീർ തുടച്ചു കൊടുത്തു. രാത്രിയിൽ ആഹാരത്തിന്റെ വിഷയത്തിൽ നൂറ നെവിനെ ഇളക്കി വിട്ടു. നെവിനുമായി അത്രയും വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ ഇടപെടാതെ ആദില നൂറ കെട്ടിപ്പിടിച്ച് അത് കണ്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. അക്ബർ anumol അത്രയും വിഷയം ഉണ്ടാക്കിയിട്ടും നെവിനെ പിടിച്ച് മാറ്റാൻ അക്ബർ ചെന്നു എന്ന് കൂടി ഓർക്കണം. anumol കിച്ചണിൽ നിൽക്കുമ്പോൾ ആദിലയും നൂറയും ബീൻ ബാഗിൽ കിടന്നുകൊണ്ട് അനു കേൾക്കാതെ അനുവിനെ കളിയാക്കി മറ്റുള്ളവരുമായി ചേർന്ന് ചിരിക്കും. ഇന്നലെ അക്ബർ അനു വിഷയമുണ്ടായ തക്ക തക്കം നോക്കി അക്ബറിന്റെ പാവ ആദില അടിച്ചു മാറ്റി. അനു ഒരുപാട് പാവകൾ കളക്ട് ചെയ്തു എന്ന് മനസ്സിലാക്കിയാണ് ആദില അത് ചെയ്തത്. കൗണ്ട് ചെയ്യുമ്പോൾ ടാസ്കിൽ പൊതുവെ പിന്നോക്കമുള്ള അനുവിന് ഇത്രയും പാവ എങ്ങനെ കിട്ടിയെന്ന സംശയം വരും. അപ്പോൾ അക്ബറും കൂട്ടരും അക്ബറിന്റെ പാവ മോഷ്ടിച്ചത് അനുവാണെന്ന് തെറ്റിദ്ധരിക്കണം. ഇതായിരുന്നു ആദിലയുടെ ലക്ഷ്യം. വക്രബുദ്ധി മാത്രം കൈവശമുള്ള ഒരു സ്ത്രീയാണ് ആദിലയെന്നും കൊടൂര വിഷമാണെന്നും ഈ പ്രേക്ഷകൻ കുറിക്കുന്നുണ്ട്. അതേസമയം ടാസ്കിനിടയിൽ അല്ലാതെയും എല്ലാം അനു ഇടപെട്ടുണ്ടാകുന്ന വിഷയങ്ങൾ തന്നെയാണ് biggboss ഹൗസിലും പുറത്തും ചർച്ചയാകുന്നത്. എന്നാൽ അനുവിനോളം മോശമായ രീതിയിൽ ബിഗ് ബോസിൽ ഇടപെട്ട മറ്റൊരു മത്സരാർത്ഥിയും പരിപാടിയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നും ചില പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്. അത്തരത്തിലൊരു biggboss ആരാധക പങ്കിട്ടൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മോശം കണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥി ഉണ്ടായിട്ടില്ല. ഒരു ക്വാളിറ്റിയുള്ള കണ്ടന്റ് എങ്കിലും കൊടുത്തുകൂടെ? അടുക്കള, പ്രാക്ക്, വ്യക്തിഹത്യ ഇതൊന്നുമല്ലാതെ എന്താണ് അനുവിന്റെ കണ്ടന്റ്? ഇവർക്ക് തന്നെ ഉളുപ്പം തോന്നുന്നില്ലേ? സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തൊക്കെ ആരോപണങ്ങളാണ് പിടച്ചുവിടുന്നത്? മറ്റുള്ളവർക്കും ജീവിതമുണ്ടെന്ന് വിചാരിക്കില്ല വിചാരമില്ലേ? biggboss ഹൗസിന് പുറത്തൊരു ജീവിതമുണ്ടെന്ന് ചിന്തിക്കാത്തത് എന്താണ്? ഇനിയുമുണ്ട് കുറെ അധികം ചോദ്യങ്ങൾ. പക്ഷെ ചോദിച്ചിട്ട് എന്താണ് പ്രയോജനം? ന്യായീകരിക്കാൻ കുറെ പി ആറുകൾ ഉള്ളപ്പോൾ എന്തും കാണിക്കാമല്ലോ. ഒരു ഫിസിക്കൽ ടാസ്ക് നടക്കുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവരെ ടച്ച് ചെയ്യാതിരിക്കുന്നത്? അറിയില്ല, പറഞ്ഞു തരൂ ആരെങ്കിലും. ടച്ച് ചെയ്യുന്നതും അടുത്ത് നിൽക്കുന്നതും ഇഷ്ടമല്ലെങ്കിൽ മാറി നിൽക്കൂ. ഷാനവാസ് മാറി നിന്നില്ലേ? കാരണം പുള്ളിയുടെ ആരോഗ്യസ്ഥിതി നോക്കി ഫിസിക്കലി പറ്റില്ലായത് അങ്ങേർക്ക് നല്ല ഉറപ്പുണ്ട്. അനു ഉണ്ടെങ്കിൽ ആർക്കും ടാസ്ക് ചെയ്യണ്ടേ? ഇന്നലെ എന്ത് വൃത്തികെട്ട ഷോയാണ് അവര് അനു കാണിച്ചു കൂട്ടിയത്. കരച്ചിലോ ആരെ കാണിക്കാനാണ്? എന്നിട്ട് ഒരു ഒറ്റപ്പെടൽ നാടകവും. പണി പാളിയെന്ന് മനസ്സിലായി എന്തിനും ഏതിനും വുമൺ കാർഡ് ഇറക്കിയേക്കുക. ഇനിയുള്ള ടാസ്കുകൾ ആണിനും പെണ്ണിനും പ്രത്യേകം വെക്ക് biggboss. അപേക്ഷയാണ്. സത്യം തന്നെ ഇമാതിരി നിലവാരമില്ലാത്ത ആരോപണങ്ങളും വ്യക്തിഹത്യയും കേൾക്കണ്ടല്ലോ. അതുകൊണ്ടാ ആ കൊടികുത്തുന്ന മഡ് മാസ്ക് ഒക്കെ എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്തത്. കാരണം അനു അന്ന് പുറത്താണ് നിന്നത്, മണ്ണിൽ ഇറങ്ങിയില്ല. ഇറങ്ങിയിരുന്നെങ്കിൽ അന്നേ കേൾക്കാമായിരുന്നു ആർക്കെങ്കിലും എതിരെ ആരോപണം. ആ ജിസേലിനെ ഒക്കെ സമ്മതിക്കണം. എത്ര പേരാണ് ആ ടാസ്കിൽ ലോക്ക് ചെയ്ത് വെച്ചത്? എത്ര പേരാണ് അവരുടെ മുകളിൽ കയറി കിടന്നത്?
ആണും പെണ്ണും ഒക്കെ ആയിട്ട് ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല. അന്നുണ്ടായിരുന്ന എത്ര സ്ത്രീകൾ ആ ടാസ്കിൽ പങ്കെടുത്തു? ശാരിക, സരിക, ശൈത്യ, ബിന്നി തുടങ്ങി എത്ര പേർ? ഇതൊക്കെ ചോദിക്കേണ്ടി വരുന്ന lalettan ന്റെ അവസ്ഥ കഷ്ടമാ കേട്ടോ അങ്ങേരുടെ കാര്യം. ജിസേൽ, ആര്യൻ, ദേ ഇപ്പോൾ അക്ബർ. പാവം ആ സാബുമാനെയെങ്കിലും വെറുതെ വിടണേ, അപേക്ഷയാണ്. ഇന്നലെ ആ പയ്യൻ പറയുന്നുണ്ടായിരുന്നു, എന്റെ നേരെ എങ്ങാനും ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന്, എന്റെ അമ്മയൊന്നും സഹിക്കില്ല എന്ന്. പിന്നെ പി ആർ ഫാൻസ് ആളുകളോടാണ് പറയാനുള്ളത്, ഇതൊക്കെ ന്യായീകരിക്കേണ്ടി വരുന്ന നിങ്ങളുടെയൊക്കെ അവസ്ഥ സങ്കടമുണ്ട് കേട്ടോ. പിന്നെ എന്നെ അക്ബറിന്റെ മാത്രമല്ല ആരുടെയും പി ആറും ഫാനും ആക്കുകയും വേണ്ട. കാരണം ഒരാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റുള്ളവരുടെ ഫാനും പി ആറും ആക്കുക ആക്കുന്നതാണല്ലോ പതിവ്. ഞാൻ അനുവിനെ പറ്റി കുറേ നാൾ റിവ്യൂ ഇടാതിരുന്നപ്പോൾ എന്നെ അനുവിന്റെ പി ആറും ഫാനും ആക്കിയിട്ടുണ്ട്. ആര് തെറ്റ് ചെയ്താലും നല്ലത് ചെയ്താലും പറയും. കാരണം ഞാൻ ബിഗ് ബോസിന്റെ സാധാ പ്രേക്ഷകയാണെന്നാണ് ഈ ഒരു ആരാധകൻ ഇത് കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അനുവിനെതിരെ വളരെ വലിയ രീതിയിൽ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അനു പി ആർ ഉപയോഗിച്ചാണ് ആ biggboss ഹൗസിനുള്ളിൽ തുടർന്നു പോകുന്നതെന്നും ലക്ഷങ്ങളാണ് അനു വാരി എറിഞ്ഞ് ഈ ഒരു biggboss ഹൗസിലെ കപ്പുയർത്താനായിട്ട് ശ്രമിക്കുന്നത് എന്ന് തുടങ്ങിയ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് അനുവിനെതിരെ വരുന്നത്. എന്തായാലും എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്ന് എവിക്ഷൻ ഉണ്ട്. അപ്പൊ ഈ ഒരു എവിക്ഷനിൽ വീക്കെൻഡ് ഈ വീക്കെൻഡ് എപ്പിസോഡിലെ എവിക്ഷനിലും തുടർന്നുള്ള എപ്പിസോഡുകളിലും ഇനി ആരൊക്കെ പുറത്തു പോകും, ആരൊക്കെ വാഴും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.